ദേമേ, ഇനി മരുന്ന് തീരണേക്കാൾ മുമ്പ് എന്നെ വിളിച്ച് പറയണോട്ടാ. മരുന്ന് തീർന്ന് 2 ദിവസമായി. എന്നിട്ടെങ്കിലും നമുക്ക് എന്നോട് പറയാൻ തോന്നിയാ? വെറുതെ ആ ഡോക്ടറിന്റെ ചീത്ത മൊത്തം കേട്ട് ആ ഡോക്ടർ വിചാരിക്കും ഞാൻ അമ്മനെ ശ്രദ്ധിക്കണില്ലാന്ന്. അമ്മയുടെ കാര്യത്തില് എന്തെങ്കിലും കുറവ് വരുത്തണുണ്ടാ ഞാനും എന്റെ ഏട്ടായും? എന്നിട്ട് അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴല്ലേ സങ്കടം ഉണ്ടട്ടാ. എന്റെ മോളെ, ഇനി അമ്മ എന്തായാലും മരുന്നൊന്നും മുടക്കൂല. തീരണേക്കാൾ മുമ്പ് നിന്നെ വിളിച്ച് ഞാൻ പറഞ്ഞോളാം, പോരെ? അത് മതി. അല്ല മോളെ, മോക്ക് ഇപ്പൊ തന്നെ പോണോ? കുറച്ച് കഴിഞ്ഞ് പോയാ പോരെ? വൈകുന്നേരമൊക്കെ ആയിട്ട് പോവാന്ന്. ഇല്ലാമ്മേ, എനിക്ക് പോണം. കൊച്ചു സ്കൂളിൽ നിന്ന് വന്നേക്കാളും മുമ്പേ എനിക്ക് വീട്ടിലെത്തണം. ആ എന്നാ നീ പോയിക്കോ. പിന്നില്ലേ, ഈ ശനിയാഴ്ച ഒന്ന് വാ. കൊച്ചിനെ കണ്ടിട്ട് ഇപ്പൊ രണ്ടാഴ്ചയില്ലേ, കൊച്ചിനെ കൊണ്ട് വാ, കാണാൻ കൊതിയാവണോള. ആമേ, ഞാൻ നോക്കട്ടെ, പറ്റുകയാണെങ്കിലേ ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം വരാം. അപ്പൊ 2 ദിവസം നിന്നിട്ട് പോകാല്ല. ആ അത് മതി. എന്നാ മോള് വേഗം ചെല്ലാൻ നോക്ക്. കൊച്ചെത്തനേക്കാളും മുമ്പ് എത്തണ്ടേ, ബസ്സിന് വേണ്ട പോവാനായിട്ട്. വേഗം ചെന്നോ. ആമേ, എന്നാ ശരി, എന്നാ ഞാൻ ഇറങ്ങട്ടാ. എന്തെങ്കിലും ഉണ്ടെ വിളിക്കണോട്ടാ. ഈ പെണ്ണിന്റെ ഒരു കാര്യം, പോയി പോയി ഇപ്പൊ അവളെന്റെ അമ്മയെ വീണ് 2 ദിവസം മരുന്ന് കഴിക്കാതെ നിന്ന് ചീത്ത വരെ പറയാൻ തുടങ്ങി. ഞാനെന്ന് വെച്ചാ അവക്ക് ജീവനാണ്, ഇതൊരു സ്നേഹമാണ്. ഇതേപോലത്തെ ഒരു മോളെ കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. ആരാ വിളിക്കണേ? ചേട്ടായിയായിരിക്കും. നമ്മളെ വിശേഷങ്ങൾ വിളിക്കും. അത് തന്നെ. ഹലോ.
ആ മാളു, എന്തായി നമ്മടെ കാര്യം?
ഓ, അമ്മടെ കാര്യം ഒന്നും പറയണ്ട എന്റെ ഏട്ടായി. ശാന്തി വിളിച്ചറിഞ്ഞപ്പ ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ പോയത്. ആളുടെ ഗുളിക തീർന്നേക്കണായിരുന്നെന്ന് 2 ദിവസമായി, എന്നിട്ട് പറഞ്ഞില്ല. അതാണ് ആ ശ്വാസം മുട്ടൊക്കെ വന്നത്.
അയ്യോ, എന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ എന്നെ ചീത്ത പറഞ്ഞ്. ഡോക്ടറിന്റെ വായിലിരിക്കണ മൊത്തം ഞാൻ കേട്ട്. എന്ന് ഞാനെന്ത് ശ്രദ്ധിക്കാത്തോണ്ടാണ് അമ്മക്ക് അങ്ങനെ വന്ന പോലെ ഡോക്ടർ എന്നോട് പറയണത്. അമ്മ മരുന്ന് മുടക്കിയതല്ലേ, അമ്മക്ക് എന്നോട് ഒരു വാക്ക് വിളിച്ചു പറയാറുന്നില്ല, ഞാൻ ചെല്ലൂലായിരുന്നാ.
എന്നിട്ടിപ്പൊ കുഴപ്പമൊന്നുമില്ല.
ആ ഇപ്പൊ കൊഴപ്പൊന്നുമില്ല. ഞാൻ പറഞ്ഞ് ഇനി മരുന്നൊന്നും മുടക്കരുതട്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങ് പോന്ന്. കൊച്ചു വരുവല്ല, കൊച്ചു എന്നെക്കാൾ മുമ്പ് എത്തണം, അതുകൊണ്ട് ഞാനിങ്ങ് പോന്ന്.
ആ ഹാ ഹാ, ഞാനപ്പോ വിശേഷം എന്തായെന്ന് അറിയാൻ വേണ്ടി വിളിച്ചാണ്.
ആ വേറെ കുഴപ്പമൊന്നുമില്ല.
ആ എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ആ എന്നാ ശരി. ഓ, വാതിക്കത്തന്നെ നിൽക്കുന്നു, വിശേഷം എന്താണെന്നറിയാൻ വേണ്ടി.
ആ മാളു വന്നിണ്ടല്ല. ആ മാളു, അമ്മക്ക് എങ്ങനെയുണ്ട്?
ഓ, അമ്മടെ വിശേഷം അറിയാൻ സമാധാനം ഇല്ലായിരിക്കും. അമ്മക്കേ ഒരു കുഴപ്പവും ഇല്ല.
അല്ല, നിങ്ങൾ എന്താണ് ഈ അറിയത്തോന്നിരിക്കണത്?
മാളുവിനെ കാണാനായിട്ട് വന്നിരുന്നതാണ്.
എന്താണ്, ഞാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരൂലേ? എനിക്ക് ഈ വീട്ടിലേക്കുള്ള വരാനുള്ള വഴിയൊക്കെ അറിയാം. കൊച്ചു വന്ന സമയമാകുമ്പോ ഈ ഇറയത്തൊന്നിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാ. ഓ, പോയി പെരക്കകത്തേറിയിരിക്കാൻ നോക്ക്. ഇറയത്തൊന്നിരിക്കയാണ്.
അത്തല പിത്തള തവളാച്ചി ചുക്കും മരിക്കണ പീളാപ്പി മറിയം വന്ന് വളക്കൂതി സാറേ മാനെ കൊട്ടെ അച്ചമ്മ കൈ ഇങ്ങനെ നോക്ക്.
ഇവിടെ നന്ദൂസേ, നന്ദൂസേ.
അത്തല പിത്തള തവളാച്ചി ചുക്കും മരിക്കണ പീളാപ്പി.
ഓ, അവളാ തവളുടെ റൂമിൽ കിടന്ന് കളിക്കണ്. ഇവളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ആ തവളുടെ റൂമിലേക്ക് കയറി പോകരുതെന്ന്. വെച്ചിട്ടുണ്ട് അവക്ക്.
ഏ അച്ചാമ്മ ജയിച്ചേ, അച്ചാമ്മ ജയിച്ചേ.
ഇല്ല അച്ചമ്മ കള്ളക്കളി കളിച്ച്.
അച്ചാമ്മ ഒരു കള്ളക്കളി കളിച്ചില്ല.
ഡേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ ഈ റൂമിലേക്ക് കേറാൻ നിൽക്കരുതെന്ന്? പോടി പോ. എത്ര പറഞ്ഞാലും കേക്കൂല. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടാ കൊച്ചിനെ വിളിച്ച് ഈ റൂമിലേക്ക് കയറ്റരുതെന്ന്?
ഞാൻ വിളിച്ചതല്ല മോളെ, കൊച്ചിങ്ങോട്ട് വന്നതാണ്.
പിന്നെ കൊച്ചുങ്ങാട്ട് കയറി വന്ന് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് വിളിച്ചതായിരിക്കുള്ളൂ, അല്ലാതെ അവള് കാട്ട് കയറാറൊന്നുമില്ലല്ലോ. ഇനി മേലാൽ എന്റെ കൊച്ചിനെ റൂമിലേക്ക് വിളിച്ച് കയറ്റരുത്. നിങ്ങൾ എന്റെ കൊച്ചിനെ സ്നേഹിക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. ഡേ, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവൂലേ? നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ റൂമിൽ പോയി ഇരിക്കരുതെന്ന്. പിന്നെ എന്തിനാണ് അങ്ങോട്ടേക്ക് കയറി ചെല്ലണത്? ഏ,
അമ്മ, ഞാൻ അച്ചാമ്മടൊപ്പം കളിക്കുന്നില്ലേ, അതിനെന്താ പ്രശ്നം?
നീ കളിക്കാനും പോണ്ട, ഒന്നിനും പോണ്ട. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ റൂമിൽ കയറരുതെന്ന്. അപ്പൊ നീ ഞാൻ പറയണത് കേട്ടാ മതി.
ഞാൻ ആ മുറി കയറിയ എന്താ കുഴപ്പം?
എന്റെ മോളെ, അമ്മ വേറൊന്നും കൊണ്ടല്ല പറയണത്. അച്ചാമ്മയൊക്കെ വയസ്സായതല്ലേ, എന്തോരം അസുഖങ്ങളൊക്കെ ഉണ്ട്, എന്തോരം മരുന്നൊക്കെയാണ് കഴിക്കണത്. അതുകൊണ്ടാണ് മോനോട് ആ റൂമിലേക്ക് പോവണ്ടെന്ന് പറയണത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ അമ്മാമ്മയുടെ അടുത്ത് പോകാൻ പാടില്ലല്ലോ. അമ്മാമ്മയും പൈസ ആയതല്ലേ. അമ്മാമ്മയും കൊറേ മരുന്നൊക്കെ കഴിക്കാറുണ്ട്. അപ്പളൊന്നും എന്റെ അമ്മ വഴക്ക് പറയാറില്ലല്ലോ, അതെന്താ?
ഓ, ആവശ്യമില്ലാത്ത കാര്യത്തിന് നൂറ് നാക്കാണ്. അവരെ പോലെയാണോ എന്റെ അമ്മയാണത്? എന്റെ അമ്മയല്ലേ നിന്റെ അമ്മാമ്മ? അമ്മാമ്മക്ക് നിന്നോടെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മാമ്മയുടെ അടുത്ത് നീ പോണേ ഞാനൊന്നും പറയാത്തത്. ദേ, ഞാൻ പറയണത് അനുസരിച്ചുകൊണ്ട് നിന്നോണം. മേലാല് ഞാൻ റൂമിലേക്ക് കേറാൻ നിന്നാല് നീ എന്റെ കയ്യിന്ന് മേടിക്കും, കേട്ടില്ല?
മോളെ.
എന്താണ്?
2 ദിവസം കഴിയുമ്പോ എന്റെ മരുന്ന് തീരും. അപ്പൊ എനിക്ക് മരുന്ന് മേടിക്കണോട്ടാ.
ഓ, മരുന്ന് തീർന്നിട്ടൊന്നുമില്ലല്ലോ. തീരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം മേടിക്കണോ വേണ്ടേന്ന്.
അല്ല, മോൻ പറഞ്ഞിരുന്നേ മരുന്ന് തീർന്നേക്കുമ്പോ 2 ദിവസത്തിന് മുമ്പ് പറയണോന്ന്. അതാണ് ഞാൻ മോളോട് പറഞ്ഞത്.
മോനങ്ങനെ പലതും പറയും. മോൻ അവിടെ നിന്ന് പറഞ്ഞാ മതിയല്ല. മരുന്നൊക്കെ തീരട്ടെ, തീർന്ന് 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ മേടിക്കാം. ഇപ്പൊ 2 ദിവസം മരുന്ന് കഴിച്ചില്ലെങ്കിലേ ചത്തൊന്നും പോവില്ലല്ലോ. ഇനി എങ്ങാനും ചത്തെങ്ങാനും പോണേണെങ്കില് അത്ര സന്തോഷം. പോയി പെരക്കാത്തിരിക്കാൻ നോക്ക്, TV കാണണം. ഓ, സുഖിച്ചോളം ഉറങ്ങണാണ്. വല്ല ബുദ്ധിമുട്ടുണ്ടാ? സുഖസുന്ദരം തിന്നെ ഉറങ്ങാം. ഇതല്ലേ എഴുന്നേറ്റേ.
എന്താണ് മോളെ?
ഒന്നുമില്ല, നിങ്ങളുടെ മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. 2 ദിവസം ലീവിനെ നാളെ വന്നുണ്ട്. എന്നാ നിങ്ങളെ മാല പിടിച്ചോ. ഇനി മോൻ വന്ന് കേറുമ്പോഴേ അമ്മനെ മാല ഇല്ലാതെ കാണണ്ട. പിന്നെ നിങ്ങളെ മോൻ വരുമ്പോ മാല ഊരി എന്റെ കയ്യിലാണ് വെച്ചേക്കണെങ്ങാനും പറഞ്ഞാല് നിങ്ങൾ വിവരം അറിയും. അതുപോലെ തന്നെ മോൻ പോയി കഴിഞ്ഞാലേ ഈ മാല ഊരി കയ്യോടെ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നേക്കണം. ഇല്ലെങ്കില് ആ നിങ്ങളെ തൽക്കാലം ഇങ്ങനെയൊക്കെ അങ്ങ് നടന്നാ മതി, മാല ഒന്നിട്ട് നടക്കണ്ട.
ഗജാനനം ഭൂതഗണാതിസേവിതം ബുദ്ധിം ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാൻ കാരി.
അച്ചാമ്മേ.
ആ, ഇതാര് നന്ദൂസാ?
നമുക്ക് കളിക്കാലോ അച്ചാമ്മേ?
അച്ചാമ്മയില്ല കളിക്കാൻ, മോൻ അപ്പുറം പോയിരുന്ന് കളിച്ചോ.
അത് പറ്റൂല, അച്ചാമ്മയും കൂടി വാ കളിക്കാൻ.
അച്ചാമ്മയില്ല കളിക്കാൻ, മോൻ പോയി കഴി മുറിയുന്നു. അമ്മാനെ കണ്ടു വന്നാലേ മോനെയും ചീത്ത പറയും, അച്ചാമ്മനെയും ചീത്ത പറയും.
അച്ചാമ്മേ വാ പ്ലീസ്.
അച്ചാമ്മയില്ല കളിക്കാൻ, മോൻ പൊക്കോ. അമ്മ കാണണ്ട, വെറുതെ ചീത്ത പറയും, പൊക്കോ.
ഏ, മോളെന്താണ് ഇവിടെ വന്നിരിക്കണ സ്റ്റേറുമ്മ?
ഹലോ, എന്താണ് നന്ദൂസ് സങ്കടത്തിലിരിക്കണത്?
അച്ഛൻ എന്റെ ഒപ്പം കളിക്കാൻ വന്നില്ല.
അതെന്താണ് അച്ഛമ്മ മോന്റെ ഒപ്പം കളിക്കാൻ വരാണ്ടിരുന്നത്?
അച്ഛ അമ്മനെ പേടിച്ചിട്ടാണ് എന്റെ ഒപ്പം കളിക്കാൻ വരാത്തത്.
അച്ചാമ്മക്ക് അമ്മനെ പേടിയാ? അല്ല, എന്തിനാണ് അച്ചാമ്മ അമ്മനെ പേടിക്കണത്?
അച്ഛമ്മ നല്ല കുറുമ്പിയാണ്. ഞാൻ അച്ഛമ്മ റൂമിലൊന്നും പോണത് അമ്മക്ക് ഇഷ്ടമല്ല. ഞാൻ അച്ഛമ്മ റൂമിൽ പോണത് അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെയും ചീത്ത പറയും, അച്ഛമ്മനെയും ചീത്ത പറയും.
അല്ല, മോൻ അച്ചാമ്മയുടെ റൂമിൽ പോയാൽ എന്താണ് ഇപ്പൊ കുഴപ്പം?
അമ്മക്ക് അച്ഛമ്മനെ ഇഷ്ടമല്ല അച്ഛേ. എപ്പ നോക്കിയാലും അച്ഛമ്മ വഴക്കുറയും. അച്ഛനറിയോ, അച്ഛമ്മടെ മാല ഒരു അമ്മ ഊരി അമ്മടെ കയ്യിലാ വെക്കാറ്. അച്ഛൻ വരുമ്പോൾ ഇടാൻ കൊടുക്കുള്ളൂ അച്ഛമ്മക്ക്.
നന്ദുസേ, നന്ദുസേ പറയണൊക്കെ സത്യമാണോ?
സത്യമാണച്ചേ. അച്ഛമ്മക്ക് മരുന്ന് മേടിച്ചു കൊടുക്കൂല, ഫുഡ് കൊടുക്കൂല. എപ്പ നോക്കിയാലും അച്ഛമ്മനെ വഴക്കുറയുള്ളൂ. അച്ഛേ, ഈ അമ്മയുടെ കുറുമ്പൊക്കെ മാറ്റണം. അച്ഛമ്മ പാവല്ലേ.
നമുക്ക് നമ്മുടെ ഈ കുറുമ്പൊക്കെ മാറ്റാട്ടാ കേട്ടാ. മോനൊരു കാര്യം ചെയ്യ്, മോന് പോയി അച്ചാമ്മയുടെ റൂമിൽ പോയി കളിച്ചോ.
കളിച്ചോട്ടെ?
ആ കളിച്ചോ, ആരും മോന് വഴക്ക് പറയൂല കേട്ടാ. നമ്മുടെ കുറുമ്പൊക്കെ അച്ഛൻ മാറ്റിക്കോളാം, ചെല്ലി. അത് ശരി, അപ്പൊ അവളെന്റെ അമ്മനെ നോക്കണമൊന്നുമില്ലല്ലേ? എന്റെ അടുത്ത് പറയണെല്ലാം നോണേണ്. പാവന്റെ അമ്മ കൊറേ അപ്പൊ അനുഭവിക്കണുണ്ട്. ഒരു വാക്കുപോലും എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ അമ്മ. കൊച്ചു പറഞ്ഞ പോലെ അവളുടെ കുറുമ്പേ കയ്യോടെ നിർത്തിക്കണം, അല്ലെങ്കിൽ ശരിയാവൂല. മാളു.
ആ, എന്താണ്?
നീ എന്തിനാണ് കൊച്ചിനോട് അമ്മയുടെ റൂമിൽ പോകണ്ടെന്ന് പറഞ്ഞത്? നീ കൊച്ചമ്മയുടെ റൂമിൽ പോകുമ്പോഴേക്കും കൊച്ചിനെ ചീത്ത പറയുമെന്നും അമ്മനെ ചീത്ത പറയുമെന്നൊക്കെ പറഞ്ഞല്ല. എന്താണ്?
ഓ, അതാ എന്റെ ഏട്ടായി, അമ്മക്കൊന്നാമത് വയ്യാതിരിക്കണല്ലേ. ഇവളാണെങ്കിലേ അമ്മടെ മേത്തൊക്കെ കേറിയിരിക്കും. അമ്മക്ക് എന്തെങ്കിലും വന്നാലാ. അതുകൊണ്ടാണ് ഞാൻ അവളോട് അമ്മയുടെ റൂമിൽ പോവണ്ടെന്നൊക്കെ പറയണത്, ചീത്തയും പറയണത്.
അതേലേ, ഞാനോർത്ത് നീ എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന്. അല്ല മാളു, അമ്മയുടെ മരുന്നൊക്കെ തീർന്നിട്ട് മേടിച്ചു കൊടുത്തായിരുന്ന?
അതെന്ത് ചോദ്യമാണ് ഏട്ടായി? അമ്മക്ക് ഞാൻ മരുന്ന് മേടിച്ചു കൊടുക്കാതിരിക്കോ? അമ്മടെ മരുന്ന് തീർന്നതിന് 2 ദിവസം മുന്നേ തന്നെ ഞാൻ അമ്മക്ക് എല്ലാ മരുന്ന് ഞാൻ മേടിച്ചു കൊടുത്ത്.
ആ അല്ല മാളു, ഞാനേ ഇവിടുന്ന് ജോലിക്ക് പോയതിനു ശേഷം നീ അമ്മയുടെ സ്വർണ്ണം എന്തെങ്കിലും മേടിച്ച് നിന്റെ കയ്യിൽ വെക്കാറുണ്ടാ?
ഏട്ടായി ഇതെന്തൊക്കെയാണ് പറയണത്? ആരാണ് ഈ നോണയൊക്കെ പറഞ്ഞത്? ഏട്ടായിക്ക് തോന്നുന്നുണ്ടോ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? നമ്മടെ അമ്മ ആ സ്വർണ്ണമൊക്കെ ഇട്ട് ആ വീടിന്റെ മുമ്പത്തിരിക്കണ എന്ത് ഐശ്വര്യമാണെന്നറിയോ? അത് കാണാൻ തന്നെയാണ് എനിക്കും ഇഷ്ടം. അപ്പൊ ഞാൻ അമ്മയുടെ സ്വർണ്ണമൊക്കെ അങ്ങ് ഊരി മേടിച്ചു വെക്കോ? ഇതാരോ ഏട്ടായിനെ പറഞ്ഞ് പറ്റിച്ചതാണ്. ഏട്ടായിക്ക് എന്നെ അറിഞ്ഞൂടെ?
നീ വന്ന് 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 എന്റെ മൂത്തൊക്കെ നോണ പറയാൻ തുടങ്ങിയല്ലേ? നീ എന്ത് വിചാരിച്ച് ഒന്നും അറിയാണ്ടാണ് നിന്നോട് ഞാൻ ഓരോന്ന് ചോദിക്കണേന്നാ? എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് നിന്നോട് ചോദിച്ചത്. നമ്മുടെ മോള് തന്നെയാണ് എല്ലാവരുടെ അടുത്ത് പറഞ്ഞത്. അവളെന്തായാലും നോണ പറയൂല, നിന്നെ പോലെ അല്ല അവള്. നിന്നോട് ആ പാവമ്മ എന്ത് തെറ്റാടി ചെയ്തത്? നിനക്ക് എന്ത് ദ്രോഹമാണ് ആ അമ്മ ചെയ്തത്? നിനക്കറിയോ, നീ ഇത്രയൊക്കെ കാണിച്ചു വിട്ടിട്ടേ ആ അമ്മ എന്നോട് ഒരു വാക്ക് ഇതുവരെയും പറഞ്ഞില്ല. അതേ നിന്നെ പേടിച്ചിട്ടല്ല, നമ്മ അമ്മയോട് ഈ ഒരു ബന്ധത്തിന് ഒരു വിള്ളല് വരരുത് വിചാരിച്ചിട്ടാണ് അമ്മ ഇതുവരെ ഒന്നും പറയാതിരുന്നത്. മനസ്സിലായ? എടി, നിന്റെ അമ്മന ഞാൻ എങ്ങനെയാണ് കാണുന്നത്? പറയടി വാ.
സ്വന്തം അമ്മനെ പോലെ.
ആണാ? നീ എങ്ങനെയാണ് എന്റെ അമ്മനെ കാണുന്നത്? സ്വന്തം അമ്മനെ പോലെയാണോ?
അല്ല.
അതെ, നീയേ അമ്മനെ പോലെയല്ല കാണുന്നത്, അമ്മായിയമ്മനെ പോലെയാണ് നീ കാണുന്നത്. അത് തന്നെയാണ് നിന്റെ കുഴപ്പവും. മനസ്സിലായ? എടീ, നിന്റെ അമ്മനെ ഞാൻ കണ്ടത് നിന്റെ സ്വന്തം അമ്മനെ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിന്റെ അമ്മക്ക് ഓരോ ആവശ്യങ്ങൾ വരുമ്പോ എല്ലാം ഞാൻ കണ്ടറിഞ്ഞ് ഞാൻ ചെയ്തു തന്നിരുന്നത്. എന്തെങ്കിലും ഒരു കുറവ് ഞാൻ വരുത്തിയിട്ടുണ്ടോ നിന്റെ അമ്മയുടെ കാര്യത്തിൽ? അതുപോലെ തന്നെ എന്റെ അമ്മനെ നീ സ്വന്തം അമ്മനെ പോലെ കണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയാണ് നീ തെറ്റിച്ചത്. നിനക്കേ ഇപ്പൊ ഇതിന്റെ ബുദ്ധിമുട്ടാ വിഷമോ ഒന്നും മനസ്സിലാവൂല. നാളെ നിന്റെ മക്കളാ നിന്റെ മരുമക്കളാ നിന്നോട് ഇങ്ങനെ കാണിക്കുമ്പോഴാ നിനക്കതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാ, കല്യാണം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ അമ്മയുടെ കാര്യങ്ങൾക്ക് ഒരു കുറവ് വരുത്താനും ഞാൻ സമ്മതിക്കില്ല. മര്യാദക്കാണെങ്കിൽ നിനക്കിവിടെ ജീവിക്കാം എന്റെ ഭാര്യയായിട്ട്, അല്ലെങ്കിൽ നീ നിന്റെ വീട്ടിൽ ജീവിക്കും, പക്ഷെ എന്റെ ഭാര്യയായിട്ടായിരിക്കില്ല. പറഞ്ഞ മനസ്സിലായാ?
ദേ ഈ വീഡിയോയിൽ മാളുവിന്റെ കുറുമ്പിന് ഒരടി അത്യാവശ്യം തന്നെയല്ലേ? സ്വന്തം അമ്മായിയമ്മയെ അമ്മയെപ്പോലെ കാണാതെ അവൾ കണ്ടത് തൻ്റെ ശത്രുവിനെ പോലെയാണ്. നമ്മുടെ ഇന്നത്തെ ഈ സമൂഹത്തിൽ ഇതേപോലെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതുമായ ചില പെൺപിള്ളേരെങ്കിലും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഭർത്താവിനെ വേണം, പക്ഷേ ഭർത്താവിൻ്റെ അച്ഛനെയോ അമ്മയെയോ നോക്കാനോ സ്നേഹിക്കാനോ പരിപാലിക്കാനോ ഇവരെ പോലെയുള്ളവർക്ക് പറ്റില്ല. എന്താണ് ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.